ആ ഇതിന്റെ ആരും ഇതുവരെ ആരും കണ്ടെത്തിയില്ല ഞങ്ങളത്.
ഓ.
ഞമ്മള് കണ്ടെത്താൻ പോണില്ല കേട്ടോ. ellamala cheguthankundu പറയാ.
അതിന് മേലെ സാറിന്റെ video എടുക്കാം.
എന്തെങ്കിലും പനി ഫുള്ളവിടെ പോകും, അല്ലെങ്കിൽ പഴിച്ചത് കിടക്കും. അഞ്ച് സെന്റ് മൂന്ന് ലക്ഷത്തിന് അന്ന് എത്ര വർഷം മുന്നേ?
ഇത് കൊടുത്തിട്ടിപ്പോ ഒരു ഒരു ആറ് കൊല്ലം വന്നിട്ടുണ്ടാവും.
ഫവാസിന്റെ വീടും പറമ്പൊക്കെ കണ്ടു. അൻപത്തഞ്ച് സെന്റ് വെറും മൂന്ന് ലക്ഷത്തിനാണ് ആറ് വർഷം മുന്നേ വാങ്ങിയിട്ടുള്ളത്. പണിയില്ലേ? നമസ്കാരം.
നമ്മൾ തേടി വന്ന ആളാണ്.
ഒന്നര കിലോമീറ്റർ വൈക്കട എത്തും,
ഒന്നര കിലോമീറ്ററോ?
അല്ല, ഒന്നര കിലോമീറ്റർ അല്ല, ഒന്നര മണിക്കൂർ അല്ലേ?
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ നടക്കുകയാണെങ്കിൽ. ആ, അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അത് അഞ്ച് കിലോമീറ്റർ എന്തായാലും.
അഞ്ച് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ അല്ലേ? കാട്ടിലൂടെ പോകണം, ഓരെ കൊണ്ട് വെക്കുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ malappuram ജില്ലയിൽ നിന്നും കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ അനങ്ങിയ പോകുന്ന ഒരു സ്ഥലമാണ് ooty. എങ്കിൽ ഞങ്ങളോട് ഗൾഫ് പ്രവാസികളൊക്കെ നാട്ടിൽ വന്നപ്പോൾ ഒരു ട്രിപ്പ് പോയില്ലെന്ന് പറഞ്ഞപ്പോൾ ഊട്ടിയിലേക്ക് പോകാൻ താല്പര്യമില്ല. നാടുകാണി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഗൂഡല്ലൂർക്ക് പോകുമ്പോൾ ഫസ്റ്റ് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരു റോഡ് കാണാം. അത് നേരെ പോകുന്നത് തേവാര ഹട്ടിലേക്കാണ്. ഇവിടേക്ക് നമുക്കൊരു മിനി മൂന്നാർ എന്നൊക്കെ വിളിക്കാം. അതിരാവിലെ നല്ല കോടമഞ്ഞും കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂവും ഒക്കെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും.
കേട്ടു.
ഓരോരോ ആൾക്കാരില്ലേ.
അതൊക്കെ വീഡിയോ എടുക്കണ്ട.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര ചെയ്ത് ഞങ്ങൾ ഗൂഡല്ലൂരിൽ നിന്ന് ഉള്ളോട്ട് ഏകദേശം പത്തിരുപത്തിനാല് കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ട് ചന്ദനമലയിലേക്ക് പോകുന്ന വഴി വഴി തെറ്റി ഞങ്ങൾ എത്തിപ്പെട്ടത് എല്ലമലയിലാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയിട്ടുള്ള ഒരു പാലമാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബ്രിട്ടീഷ് തേയില ഫാക്ടറിയാണിത്. അടച്ച് പൂട്ടിയിട്ടുള്ള നശിച്ചു പോയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കാണുന്നത്. എല്ലമലയിൽ എത്തിയപ്പോൾ ഞങ്ങൾക്കൊരു സുഹൃത്തിനെ കിട്ടി, ഫവാസ് എന്നാണ് പേര്. ഫവാസ് ഞങ്ങളോട് പറഞ്ഞ് ഇവിടെ നല്ലൊരു അടിപൊളി വാട്ടർഫാൾ ഉണ്ട്, ചാടി കുളിക്കണമെങ്കിൽ നമുക്ക് പോവാം. ഇതാണ് അവിടേക്ക് പോകുന്ന വഴി കേട്ടോ. ഫവാസ് ഉള്ള കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ഡെസ്റ്റിനേഷൻ ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഫവാസ് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ ആന ഇറങ്ങാറുണ്ട്, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സ്പെൻഡ് ചെയ്യാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആന കുറച്ച് അഗ്രസീവാണ്, കുത്തിക്കൊല്ലുന്ന. റോഡിൽ നിന്നും ഏകദേശം ഒരു നൂറ് നൂറ്റി അൻപത് മീറ്റർ ഉള്ളൂ ഈ വാട്ടർഫാളിലേക്ക് നമുക്ക് പോകേണ്ടതുള്ളൂ. പക്ഷെ പാറക്കെട്ടായതുകൊണ്ട് തന്നെ അത് വേറൊരു വൈബാണ്. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചല്ല ഇങ്ങനൊരു സ്ഥലം ഞങ്ങൾ ഇന്ന് കണ്ടെത്താൻ പറ്റുമെന്നുള്ളത്. അത് ഫവാസ് ഉള്ള കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടെത്താൻ ഞങ്ങളെ സഹായിച്ചിട്ട് ഫവാസാണ്. ഈ പാറക്കെട്ടിലൂടെയുള്ള ഇങ്ങനെ ചാടി വെള്ളം ഒലിക്കുന്ന ആ സൗണ്ടൊക്കെ കേട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഒരു എനർജി കിട്ടുന്ന പോലെ. പൊതുവെ എനിക്ക് ഭയങ്കര പനിയുടെ മാറിയിട്ട് എണീറ്റിട്ടുള്ളൂ. ഈ ഒരു യാത്ര എനിക്ക് കംഫർട്ടബിൾ ആവുമെന്ന് തോന്നല്ല, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ പ്രത്യേക ഒരു എനർജി കിട്ടിയ പോലെ. കൂറ്റൻ പാറകളാണ് ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത. അതിന് പുറമെ ചെറിയ ചെറിയ വെള്ളാരം കല്ലുകളും.
മീനുണ്ടോന്ന് ചോദിച്ച ധാരണ മീനതാ.
ഏ മീണ്ടില്ലേ?
ആ വെറൈറ്റി കളർ, ആ മറ്റേ അക്വേറിയത്തിലിടൂലേ, ആ ടൈപ്പ്.
അതെ അതെ. വെള്ളത്തിൽ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. താഴോട്ട് പോയി കഴിഞ്ഞാൽ വലിയ മീനൊക്കെ പിടിക്കാൻ പറ്റുമെന്ന് ഫവാസ് ഞങ്ങളോട് പറഞ്ഞു.
ആനപ്പിണ്ടം നോക്കിയാ, ആനപ്പിണ്ടം
ആനപ്പിണ്ടം കുളിച്ചുമ്പോ എങ്ങാനും ആന ഇറങ്ങിയ.
വെള്ളച്ചാട്ടം നോക്കുന്നത്.
വാ.
ഇതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ എന്താണ് ദുനിയാവില്?
ഈ സ്ഥലം കൂടുതൽ പേർക്കൊന്നും അറിയില്ല എന്നാണ് ഫവാസ് പറഞ്ഞത്. ആന ഇറങ്ങുന്ന കാരണം കൊണ്ട് തന്നെ കൂടുതൽ പേര് ഇങ്ങോട്ട് വരാറില്ല എന്ന് പറഞ്ഞത്. ഞങ്ങൾ തന്നെ വഴി തെറ്റിയാണ് ഈ ഒരു ലൊക്കേഷനിൽ എത്തിയത്. ഫവാസിനെ പരിചയപ്പെട്ട കാരണം കൊണ്ടാണ് ഈ ഒരു ഹിഡൻ ഡെസ്റ്റിനേഷൻ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് കേട്ടോ. ഫവാസ് ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആയം ഇതുവരെ ആർക്കും കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അത്രമാത്രം ആയാണ് ഇതിനുള്ളത്. അതിന് പുറമെ ഐസ് വെള്ളത്തിനെ വെല്ലുന്ന തണുപ്പും.
ആ
ഇതിന്റെ ആയം ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല.
ഓ
നമ്മൾ കണ്ടെത്താൻ പോണില്ല കേട്ടോ.
മലൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പും ഭയങ്കര ഫോഴ്സുമാണ് ഈ വെള്ളച്ചാട്ടത്തിന്.
ഇതിന്റെ മുകളിലൊക്കെ ചാടലുണ്ട് കേട്ടോ. നമുക്ക് ധൈര്യമില്ല. അവിടുത്തെ കോഴി വന്നിങ്ങനെ ചാടലുണ്ടല്ലേ. സംഭവം ചാടി കൊളിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. പനിയാണ്, പനി പനി. ചാടി ചാടി ഐസ് വെള്ളല്ല. ഏ അമ്മോ, എനിക്ക് വെച്ചാണ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. ആ ഞാൻ വരാം, ഞാൻ വരാം. ആ ആ ചാട്.
ഫവാസ് ആ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് ചാടാനുള്ള പരിപാടിയിലാണ്. ഇതിലും ഹൈറ്റിൽ നിന്ന് ഇവിടെയുള്ള ആളുകൾ ചാടാറുണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ ആ പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറല്ല. മഴക്കാലത്ത് ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഭയങ്കര സ്ട്രോങ് ആവുമെന്ന് പറഞ്ഞത്. ഇപ്പം ഈ വെള്ളം ചാടുന്ന ഭാഗത്ത് ഒരു പാറയാണ്, അതിന് നമുക്ക് കയറി നിൽക്കാം.
ആ ആ
എന്തായാലും ഫവാസിൻ്റെ ചാട്ടം കണ്ടു നോക്കാം.
ആ
ഇവർ വെള്ളത്തിൽ ചാടി കളിക്കുന്നത് കണ്ടിട്ട് എൻ്റെ പനിയും നോക്കിയില്ല, ഞാനും ഈ തണുത്ത വെള്ളത്തിലേക്ക് എടുത്ത് ചാടി.
ഒരിക്കലും എത്തൂല. അവിടെ പാറ പറ്റി ഒന്നെങ്കിൽ എന്റെ പനി ഇതോടെ കൂടും, അല്ലെങ്കിൽ പനി മൊത്തത്തിൽ പോകും.
ഇന്നത്തോടെ മാറും. ഇനി മേലാലുണ്ടാവില്ല.
ആ പൊന്നെ ഐസ് വെള്ളം. ഇതൊരു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലങ്ങൾ, ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ellamala cheguthankundu
ഇനി മേലെ ചാണ്ട് video എടുക്കാം. ഇനി മേലെ ചാണ്ട് വീഡിയോ.
ഓന്റെ അടുത്ത് ആടൊക്കെ വെള്ളം കിഞ്ഞിറങ്ങണേ.
ഞാൻ കുടിവെള്ളാണ് പോണത്.
ഏത്
ഏത്?
ഇതിനാ സുഹൃത്തുക്കളെ, ഇതിന്റെ മുകളിൽ ആൾക്കാർ ചാടലുണ്ട്. അപ്പൊ അതിന്റെ ആയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓൾറെഡി നമുക്ക് ഈ വെള്ളത്തിൽ നമുക്ക് മുങ്ങിയാല് താഴേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ അത്രയും ആയ അത്രയും ഉ- ഉയർത്തുന്ന ആളുകൾ ഇവിടെ ചാടുന്നുണ്ട്. അത്രയും ധൈര്യമാണ് ഇവിടെ ഉള്ളവര് ചാടലുള്ളൂ, നമ്മളൊന്നല്ല. പിന്നെ അക്വഫിന്റെ വെള്ളം വരെ തോറ്റു പോകും. അത്രയും പ്യുവർ വെള്ളം. ഇവിടുന്ന് കുടിവെള്ളം ഒരുപാട് പൈപ്പ് ഇട്ട് കൊണ്ടുവന്നിട്ടാ. അപ്പൊ അത്രയും നാച്ചുറൽ മലവെള്ളമാണ്. ഇതിലെന്ന് പറഞ്ഞാല് തണുത്ത് ചില്ലാവുന്നു. ഒരു അരമണിക്കൂർ നിൽക്കണമെങ്കിൽ നമ്മൾ ഐസാവും. എന്റെ സൗണ്ട് പച്ച അറിഞ്ഞാണ് പനിച്ചിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ പനി ഫുള്ളവിടെ പോവും, അല്ലെങ്കിൽ പനിച്ചത് കിടക്കും. ഇതിന്റെ മുകളിലേറ്റും കയറിയിട്ട് അവിടെ ഒരു ഓർമ്മ പുതുക്കിയുണ്ട് ഫാസിൽ എന്നുള്ളത്.
സൂപ്പർ കല്ല്. എടാ അതെ, ഫോസ് തിരിച്ചു കൊടു.
കല്ലിന്റെ മാത്രം ടെക്സ്ചർ.
അവിടെ നിന്നിട്ടാ. എനിക്ക് മാനപ്പാരിയിലെ പ്രതീക്ഷ.
നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു ഹോട്ടൽ ഇട്ടിട്ടാ. ആകെ ഒരു ഹോട്ടൽ ഇട്ടിയാണ്. എന്തായാലും ഉള്ളത് നമുക്ക് കഴിക്കാം.
ഇവിടെ മാത്രമാണ് എന്തെങ്കിലും
ഫവാസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ ഹോട്ടലും കിട്ടി. ഈ ഗ്രാമത്തിൽ ആകെ ഈ ഹോട്ടൽ മാത്രമേ ഉള്ളൂ. ഈ ഗ്രാമത്തിൽ ഈ മാ- ഈ ഒരു ഹോട്ടൽ മാത്രമേ ഉള്ളൂ.
നമുക്ക് സെറ്റ് ആക്കാം.
ഏ ഏ നല്ല മീൻ മുളകിട്ടതും.
ഏതേലും കുന്നിന്റെ മുകളിൽ ഏത് സൈഡിലുണ്ടാവും നെറ്റ്വർക്ക്, ഏരിയയിൽ കിട്ടുന്നുണ്ടാവും, ചെറിയ ഏരിയയില്.
ഈ കൽപ്പന മരത്തിനാണ് കിട്ടും.
ഉള്ളി സാമ്പാർ ഒന്നും പറയില്ല.
വെള്ളത്തിൽ ചാടിയത് കൊണ്ട് തന്നെ ഭയങ്കര വിശപ്പും കിട്ടിയ ഭക്ഷണത്തിനാണെങ്കിൽ പേരും ടേസ്റ്റും.
കൊടുക്കും.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഫവാസോട്ടും താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് നിങ്ങൾ പോയി നോക്കി.
നാനൂറ് റുപ്യ.
ഫവാസിന്റെ വീടാണിതല്ലേ? ഇതൊരു ബെഡ്റൂം.
എനിക്ക് ഇവിടെ വീടൊക്കെ തീരെ താല്പര്യമില്ല. ഉമ്മാക്ക്
ആ
ഇവിടുന്ന് ഒരു ഒരു പോരാനും താല്പര്യമില്ല.
ഓരോട്ട് വരൂല. അതാണ് പിന്നെ ഇവിടെ തന്നെ വെച്ചത്.
ഓർക്ക് ഇവിടെ താല്പര്യമായിരിക്കും അല്ലേ? അതൊക്കെ ഒരു വീടിന്റെ റൂമിന്റെ സൈസാണ് ഇത്. ഓൽക്കത് ഭയങ്കര സൗകര്യം തന്നെ നല്ല.
കറണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയാ?
പിന്നെ റാഷനൊക്കെ നമുക്ക് ഫ്രീ അല്ലേ?
കറണ്ടും റേഷനൊക്കെ ഫ്രീ ആണല്ലേ?
നമുക്ക് ആലോചിക്കാൻ പറ്റില്ല.
ഞമ്മക്ക് ആലോചിക്കാൻ പറ്റില്ല.
അങ്ങനല്ല, നമ്മളെ പഴയ കാലത്തുള്ള ഒറ്റ ചെറിയ ചെറിയ വീടുകൾ ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ അതെ അതെ. കുറേ വീടുകളിലെ കേൾട്ടൻ എം മാരുതി എണ്ണൂറ്. ഈ വീട്ടിലൊന്നും ആളില്ല അതുകൊണ്ട്.
സത്യത്തിൽ ഇവിടെയൊക്കെ താമസിക്കുമ്പോൾ സമാധാനമാണ്.
ഏ
ഉണ്ടാക്കിയിട്ടുള്ളത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഉണ്ടാക്കിയാണ്. ഇതൊക്കെ ഈ tea estate ഇൻ്റെ ആളുകൾ ഉണ്ടാക്കി പോയതാണിത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉണ്ടാക്കിയാണ്. ഈ ഭാഗത്ത് താമസിക്കുന്നവരൊക്കെ പണ്ടത്തെ tea estate കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ വീടുകളാണ്. അതുകൊണ്ട് തന്നെ കറണ്ടും വെള്ളവും ഒക്കെ അവർക്ക് ഫ്രീ ആണ്. ഇനി ഞങ്ങൾ പോകുന്നത് ഫവാസ് സ്വന്തമായിട്ട് വാങ്ങിയിട്ടുള്ള സ്ഥലവും ഫവാസ് വെക്കുന്ന വീടൊക്കെ കണ്ടിട്ട് പിന്നീട് ഞങ്ങൾ പോകുന്നത് ആദിവാസി കോളനിയിലേക്കാണ്. എന്താണ് ആദിവാസി കോളനി എന്ന് നമുക്കറിയില്ല. ഫവാസ് ഉള്ള കാരണം കൊണ്ട് തന്നെ ആക്സസ് കിട്ടും. അവരുടെ ലൈഫൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഫവാസിന് വെക്കുന്ന പുതിയ വീടില്ലേ?
എല്ലാരുടെ വീട് ഈ സ്ഥലം ക്യാഷ് കൊടുത്ത് മേടിച്ചാ? അപ്പൊ ഇത് ആരെടുത്ത് എടുക്കില്ല.
ഇത് ഇതിന് പട്ടായ പട്ടായല്ല, പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പട്ടായല്ല, എടുത്തതാ.
പിന്നെ പട്ട ഇജ്ജ് എൻ്റെ വീടിന് പട്ട ഉണ്ടാക്കിയോ?
നമ്മൾ
ഇന്ത്യയിലുണ്ടായി അത് ആ നിയാസ് നടന്നിട്ട് ഇപ്പൊ ആ സ്ഥലത്തിനില്ലേ, ആ സ്ഥലം
ഇത് എല്ലാവരും ഇതൊരു
നല്ല സൗകര്യങ്ങളുള്ള വീടില്ലേ?
എത്ര സ്ക്വയർ ഫീറ്റാ മൊത്തത്തില്?
ഇത് മൊത്തം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്.
ആയിരത്തി ഇരുന്നൂറോ? അല്ല, കാറ്റുണ്ടാവില്ലേ?
അതങ്ങല്ല.
അൻപത്തഞ്ച് സെൻറ്റ് മൂന്ന് ലക്ഷത്തിന് അന്ന്. എത്ര വർഷം മുന്നേ?
ഇത് കൊടുത്തിട്ടിപ്പോ ഒരു ഒരു ആറ് കൊല്ലം വന്നിട്ടുണ്ടാവും.
ആറ് വർഷം മുന്നേ.
ഇത് പിന്നെ ഇവിടെ ഇതൊന്നും ഇല്ലല്ലോ, പിന്നെ കാപ്പിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ, കൃഷി കാര്യങ്ങളൊന്നും ചെയ്ത്. അപ്പോൾ chanthanamala പറഞ്ഞ സ്ഥലം അതാണ് കാണുന്നില്ല, ആ കുന്നിൻ്റെ മുകളിൽ അല്ലേ? ഫവാസിൻ്റെ വീടും പറമ്പൊക്കെ കണ്ടു. അൻപത്തഞ്ച് സെൻറ്റ് വെറും മൂന്ന് ലക്ഷത്തിനാണ് ആറ് വർഷം മുന്നേ വാങ്ങിയിട്ടുള്ളത്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ ഞങ്ങൾ പോകുന്നത് ആദിവാസികൾ താമസിക്കുന്ന സ്ഥലത്തേക്കാണ്. അങ്ങനെ ഓടിച്ചാടി കയറി പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. പോകുന്നതിന് മുന്നേ അവിടെയുള്ള മണിയുടെ അച്ഛനോട് ഞങ്ങൾ മണീനെ കാണാൻ പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞ് പെർമിഷൻ കിട്ടിയ കാരണം കൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് ധൈര്യമായിട്ട് പോകുന്നത്. മണിയുടെയൊക്കെ ജീവിതം വെച്ച് കഴിഞ്ഞാൽ കാട്ടിലൊക്കെ പോയി തേനൊക്കെ കൊണ്ടുവന്ന് കിലോന് എണ്ണൂറ് രൂപക്കൊക്കെ വിറ്റിട്ടാണ് അവരുടെ ജീവിതം. പിന്നെ അവിടെയുള്ള കാപ്പിത്തോട്ടങ്ങളൊക്കെ അവരുടെ പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞു. പിന്നെ മീൻ പിടിക്കാൻ പോകും. ഞങ്ങൾ ചാടി കുളിച്ച വെള്ളത്തിലൊക്കെ നല്ല മീനുണ്ട്. അതിനായിട്ടുള്ളൊരു ഏരിയകളുണ്ട്. അവിടെയൊക്കെ പോയിട്ടാണ് മണിയൊക്കെ മീൻ പിടിച്ച് കൊണ്ടുവരാറുള്ളത്.
റോഡുണ്ടായത് ഭാഗ്യാട്ടാ.
അതെ,
ഡ്രൈവർ ഡ്രൈവർ ഏരിയ അല്ലേ?
ആദിവാസിൻ്റെ ഒരു കോളനി എത്തിയിട്ടുണ്ട്. ഈ വീടുകളൊക്കെ ഗവൺമെൻറ് കെട്ടിക്കൊടുത്തിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ വീടുകൾ. അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് നായ്ക്കുട്ടി. മണിയില്ലേ? നമസ്കാരം.
ഇതാണ് മണി, നമ്മളെ തേടി വന്ന ആളാണ്.
ഒന്നര കിലോമീറ്റർ ബൈക്കോടെ എത്തും?
ഒന്നര കിലോമീറ്ററോ?
അല്ല, ഒന്നര കിലോമീറ്റർ അല്ല, ഒന്നര മണിക്കൂർ അല്ലേ?
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ നടക്കുകയാണെങ്കിൽ. ആ, അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
എന്നാലും അത് അഞ്ച് കിലോമീറ്റർ എന്തായാലും.
അഞ്ച് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ അല്ലേ? കാട്ടിലൂടെ പോകണം. ഓരെ കൊണ്ട് വെക്കുള്ളൂ.
അതിനെ കണ്ടിട്ടില്ലല്ലോ.
പതിനാല് വീട് മൊത്തത്തിലല്ലേ? എത്ര ആളുണ്ട്
ആളിന്റെ കണക്കൊന്നുമില്ല.
കണക്കൊന്നും അറിയില്ല. ഇതിൽ കാപ്പി കാര്യങ്ങളും ഏ
ആ കാപ്പി പോലെ.
കുറച്ച് പിന്നെ തേന്
ഉപജീവനം അതാണല്ലേ.
അല്ല, ചേന എപ്പോഴാ ഉണ്ടാവാറ്?
തേന ആ
ഞാൻ ഫെബ്രുവരി മാർച്ച് ആ സമയത്തല്ലേ?
ആ സീസൺ ആയിരിക്കും അല്ലേ? ആ ടൈമിൽ നമുക്ക് വരാം. ഫൈനലായിട്ട് വന്ന chanthanamala, ഇതിന് മുകളിൽ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടുന്ന് നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്ന താഴെ കാണുന്ന ആ റോഡ്. അടിപൊളി വൈബാണ്. നമ്മൾ എത്രയും മുകളിലാണ് കോട മൂടിയിട്ടുള്ള മല കാണുന്നത് കണ്ടില്ലേ, അപാര ഹൈറ്റ് കാണുന്നത്. അപ്പോൾ നമുക്ക് താഴോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം. അപ്പോൾ ആ വൈബായിട്ടുള്ള ചില്ല് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. ഏതിനാ വിലക്ക്
വെള്ളം വേണ്ട.
എവിടെ? ആ ആ എവിടെ സംഭവം?
ആ ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ കുളിച്ചത്.
ആ വെള്ളത്തിൽ നമ്മൾ കുളിച്ചിരുന്നത്.
ഇതാ ആ വെള്ളമാണ് ഈ താഴെക്കൂടെ വരുന്നത്.
ആ അതിൽ നമ്മൾ നേരത്തെ ചാടി ചാടി കുളിച്ചല്ലേ. ഇത് കഴിഞ്ഞ ടോപ്പ് വ്യൂ ആണിത്. ഇവിടെ എന്തോ താഴെ ഒരു പാർക്ക് എന്തോ വരുന്നുണ്ട് കേട്ടോ. അവിടെ വർക്കിലാണ് അതിൻ്റെ.
chanthanamala വിസിറ്റ് ചെയ്തതിനു ശേഷം ഞങ്ങളൊരു ഓഫ് റോഡ് എടുത്ത് ഒരു tea estate ഇലേക്കാണ്. അവിടെ ഒരു അടിപൊളി ബംഗ്ലാവ് ഉണ്ട്. ആ ഒരു ബംഗ്ലാവിന് ശേഷം ഒരു പത്ത് ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു അടിപൊളി ഒരു വില്ലേജ് ഉണ്ട്. അവിടേക്ക് കടക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കാം. അടിപൊളിയായിട്ടുള്ളൊരു ചെറിയ ഓഫ് റോഡൊക്കെയാണ് അവിടേക്ക് പോകുന്ന വഴി. കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയി, gudallur ഇൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ആളുടെ ഡീറ്റെയിൽസും വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ചന്ദനമലയിലേക്ക് നമുക്ക് പോരാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞ പോലെ തന്നെ അവിടെ ഏറ്റവും വന്നു നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ള ഒരു ബംഗ്ലാവും. ഇതാണ് ആ ഓണർഷിപ്പിൻ്റെ പേര് വരുന്നത്. കൊൽക്കത്തയാണ് സ്വദേശി വരുന്നത്. എന്തായാലും ഇവിടെ full C C T V കൺട്രോളാണ്. ഞാൻ ബംഗ്ലാവിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്നുള്ളത് കൺഫേം ആയി. അപ്പോൾ ബാക്ക് സൈഡിലുള്ള ആ റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മുന്നിൽ വന്നു ഒരു ബംഗാളി സെക്യൂരിറ്റി. അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല, റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, ഫുൾ ക്യാമറ നിരീക്ഷണത്തിലാന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു.
വാ വാ വാ, അവിടെ അടക്കും പറഞ്ഞു.
അങ്ങനെ ആ വില്ലേജിലേക്കുള്ള യാത്ര മുടങ്ങി. എന്തായാലും വന്ന വഴിക്ക് വീണ്ടും തിരിച്ചു പോകാം.
നേരം വൈകി അവിടെ ബന്ധാവുന്ന്. നേരം വൈകി കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ആവുന്നേ.
പിന്നെ ഉള്ളൊക്കെ കാണാൻ സമ്മതിക്കണ്ട
ഇവിടെ ദീപ കൂടെ തന്നെ പോകാൻ പറ്റുന്നില്ല.
അല്ല പറയണ പെർമിഷൻ കൊടുത്തിട്ടേ ടിക്കറ്റ് ഒക്കെ വെച്ചോട്ടെ.
ആ അങ്ങനെ
ഏ
അതെ.
വേണ്ടവരുണ്ടാവില്ലല്ലോ.
ബംഗ്ലാവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്വർഗ്ഗം കേട്ടോ. എന്താ ഇവിടുത്തെ ഒരു കാഴ്ച, ഇത് നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ചയാണ്. വൃന്ദാവനത്തിലേക്ക് പോയൊരു ഫീലിംഗ് ആണ്. ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് ബംഗ്ലാവിൻ്റെ ആ ഒരു മുഖം ഇങ്ങനെ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് തിരിക്കുകയാണ്.
എന്റെ മോനെ.
അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊരു ബംഗാളി വന്ന് കണ്ട് അവിടെ ക്ലോസ് ചെയ്തു, അകത്തേക്ക് പ്രവേശനമില്ല. കാരണം ഇത് വേറൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഏതൊരു പ്രൈവറ്റ് പുതിയൊരു ടീമാണ് ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ അകത്തേക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. ഈ ഒരു പാലസിന് ചുറ്റും ഇങ്ങനെ കറങ്ങി തിരിച്ചു പോരേണ്ട അവസ്ഥയായി. അതൊരു കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. പക്ഷെ നമുക്കവിടെ ക്യാമറ ഫുൾ സെക്യൂരിറ്റി ക്യാമറയും ഫുൾ റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ അടിപൊളി വൈബായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഗൂഡല്ലൂരിൻ്റെ ഉള്ളോട്ട് തന്നെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ooty പോവാതെ തന്നെ ഗൂഡല്ലൂരിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്. ഈ ഒരു പാലസ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പത്തിരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനി ഉണ്ട്. അത് കവർ ചെയ്യാൻ സാധിച്ചില്ല. എന്തായാലും മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.